പ്രിയപ്പെട്ടവരെ, ദൈവിക ജീവൻ അല്ലെങ്കിൽ പ്രസാദവരത്തെ അനുദിനം ആസ്വദിച്ച് ജീവിക്കാൻ സൃഷ്ടിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. കൈത്താക്കാലത്തിലെ രണ്ടാം ഞായറാഴ്ചയായി ഇന്ന് വചന വിചിന്തനത്തിനായി സഭാമാതാവ് നൽകുന്നത് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനഭാഗമാണ്. ഈ ഫലാഗമന കാലത്ത് മുന്തിരിച്ചെടിയാകുന്ന ഈശോയോട് ചേർന്നിരിക്കുമ്പോഴാണ് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുക എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കുറച്ചു നാളത്തെ കാത്തിരിപ്പിനും പ്രാർത്ഥനകൾക്കും ശേഷം ലഭിച്ച ഒരു കുഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ പരസ്പരം മറന്ന് ജോയും ജിഷയും കുഞ്ഞിന്റെ എല്ലാ കാര്യങ്ങളിലും മുഴുകിയാണ് ജീവിച്ചത്. ഉപരിപഠനത്തിനായി കുഞ്ഞിനെ മറ്റൊരു പട്ടണത്തിൽ ഹോസ്റ്റലിലാക്കി അവർ വീട്ടിലേക്ക് മടങ്ങിയെത്തി. വീട്ടിൽ എന്തെന്നില്ലാത്ത നിശബ്ദത. ജോയും ജിഷയും രണ്ട് അപരിചിതരെ പോലെ ദിനങ്ങൾ തള്ളി നീക്കാൻ നന്നേ പാടുപെട്ടു. നീണ്ട പതിനെട്ട് വർഷങ്ങൾ എല്ലാം കുഞ്ഞിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസൃതമായിരുന്നു. തങ്ങൾ ഇണയും തുണയുമാണെന്നുള്ള തിരിച്ചറിവിൽ പരസ്പരം ചേർന്നിരിക്കാനും കൊച്ചുവർത്തമാനം പറയുവാനും സുഖാന്വേഷണം നടത്താൻ പോലും ജോയും ജിഷയും മറന്നിരുന്നു. ഇനി മുന്നോട്ട് ഒരുമിച്ച് സാധ്യമല്ല എന്നവർ ചിന്തിച്ചു തുടങ്ങിയിരുന്നു. നാളുകൾ നീണ്ട കൗൺസിലിങ്ങിനും പ്രാർത്ഥനകൾക്കും ശേഷം ദാമ്പത്യ ജീവിതത്തിന്റെ മാധുര്യവും മനോഹാരിതയും ഇന്നവർ ആസ്വദിച്ചു തുടങ്ങിയിരിക്കുന്നു. പരസ്പരം ചേർന്നിരുന്ന് കൊച്ചു കാര്യങ്ങൾ പോലും ചെയ്തു തുടങ്ങിയത് തങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതമായി അവർ സാക്ഷി സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവിക ജീവൻ അല്ലെങ്കിൽ പ്രസാദവരത്തെ അനുദിനം ആസ്വദിച്ച് ജീവിക്കാൻ സൃഷ്ടിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ഇത് സാധ്യമാകുന്നതാകട്ടെ ഈശോയോട് ചേർന്നിരിക്കുമ്പോഴും. പ്രാർത്ഥനയിലൂടെയും കൂദാശകളുടെ സ്വീകരണത്തിലൂടെയും അനുദിന വചന പാരായണത്തിലൂടെയും ധ്യാനത്തിലൂടെയും പരോപകാര പുണ്യപ്രവർത്തകരിലൂടെയും ഒക്കെ ഈ ദൈവിക ജീവനെ, പ്രസാദവരത്തെ നമുക്ക് നമുക്ക് ചേർന്നിരിക്കാനായിട്ട് നമ്മളിൽ സ്വാംശീകരിക്കാൻ നമുക്ക് സാധിക്കും. ഒരുപക്ഷെ ജോയും ജിഷയും പരസ്പരം ചേർന്നിരിക്കാൻ മറന്നതുപോലെ നാം നമ്മുടെ അനുദിന വ്യാപാരങ്ങളിലേർപ്പെട്ട് പല മറ്റു പല നല്ല കാര്യങ്ങളിലും വ്യാപൃതരായി ഈശോയോട് ചേർന്നിരിക്കാൻ വീഴ്ച വരുത്തുന്നുണ്ടാകാം. ഇന്ന് ഈശോ വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കും. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, അനുദിനം ഈശോയോട് ചേർന്നിരിക്കുന്ന ഒരു ജീവിതക്രമത്തിലൂടെ ധാരാളം ഫലം പുറപ്പെടുവിക്കുന്ന യേശു ശിഷ്യരാകാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.